നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ ഇപ്പോൾ ചക്ക സീസണാണ്. അപ്പോൾ ചക്കയുടെ ഗുണഗണങ്ങൾ പലർക്കും അറിയില്ല. ഇപ്പോൾ ചക്കയൊക്കെ വെറുതെ ആൾക്കാരെടുത്ത് കളയുകയാണ്. ചക്കപ്പഴത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഇത് വെറുതെ കളയില്ല. ചക്കപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്നതാണ് vitamin C, vitamin A, thiamine, zinc, calcium, ഇരുമ്പ് എന്നിങ്ങനെ ശരീരത്തിന് ആവശ്യമായ വിറ്റാമിനുകളുടെ സമ്പന്നമായ ഉറവിടമാണ് ഈ ചക്കപ്പഴം. ചക്കപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി ചർമ്മ സംരക്ഷണത്തിന് സഹായകരമാണ്. ചക്കയിൽ പൊട്ടാസ്യം ധാരാളമുണ്ട്. ഇത് രക്തക്കുഴലുകളെ വികസിപ്പിച്ച് രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നത് തടയാൻ സഹായിക്കും. അതുകൂടാതെ രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുന്നതിനും വിശപ്പ് ശമിപ്പിച്ച് അമിതമായ ഭക്ഷണം കഴിക്കുന്ന സാഹചര്യം ഒഴിവാക്കുകയും ചെയ്യും. എല്ലുകൾക്കും മറ്റ് ബലം നൽകുന്നതിന് മഗ്നീഷ്യവും കാൽസ്യവും ചക്കപ്പഴത്തിലുണ്ട്. ധാരാളം നാരുകൾ അടങ്ങിയ പഴുത്ത ചക്കപ്പഴം മലബന്ധം തടഞ്ഞ് ദഹനം മെച്ചപ്പെടുത്തും. അൾസർ തടഞ്ഞ് ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തും. ഒപ്പം ആമാശയത്തിലെ pH അളവ് നിലനിർത്തും. ഇതൊക്കെയാണ് ചക്കയുടെ ഗുണങ്ങൾ. ഈ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ചക്ക പാഴാക്കി കളയില്ല. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.